CPM എന്ന് പറഞ്ഞാൽ അതിൻ്റെ പര്യായം തന്നെ ഇരട്ടത്താപ്പെന്നാണ്.
അതെ.
അതായത് ഞങ്ങൾക്ക് ഒരു നിയമം, നിങ്ങൾക്ക് വേറൊരു നിയമം. ഇവിടെ CBI വരുന്നതിനെ എതിർക്കുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ വരുന്നതിനാണ് എതിർക്കുന്നത്. മറ്റൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. ഒരു പാവപ്പെട്ട വിവാഹം പോലും കഴിക്കാത്ത ചെറുപ്പക്കാരൻ മട്ടന്നൂർ ഷുഹൈബ് സ്വന്തം വൃക്ക ഒരു പാവപ്പെട്ട വൃദ്ധയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന സമയത്താണ് 52 വെട്ടുവെട്ടി കൊല്ലുന്നത്.
അതെ.
ആ കേസ് CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ മാതാപിതാക്കൾ സുപ്രീം കോടതിയിൽ പോയപ്പോൾ കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് ചെലവാക്കി ഒരു കൊലപാതകം CBI അന്വേഷിക്കരുതെന്ന് പറഞ്ഞ നികൃഷ്ടമായ നടപടിയെടുത്ത പാർട്ടിയുടെ പേരല്ലേ CPM?
ആ CPM.
അതിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പേരല്ലേ Pinarayi Vijayan?
അതെ.
എന്നിട്ടും ഉളുപ്പില്ലാതെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ പരമ കഷ്ടം എന്നല്ലാതെ എന്താ പറയാവുന്ന? ഹക്സർ ന്യായീകരിച്ച് ന്യായീകരിച്ച് സഹികെട്ട് ഹക്സർ വെട്ടി തുറന്നു പറഞ്ഞതുപോലെ റെജി കുര്യാക്കോസ്, റെജി ലൂക്കോസ്, റെജി ലൂക്കോസ്.
റെജി ലൂക്കോസ്. ആ
ഇപ്പം അദ്ദേഹത്തിന് പേര് മാറ്റി റെജി യൂദാസ് എന്നാക്കിയിട്ടുണ്ട് അവര്, റെജി യൂദാസ്.
അതല്ല, നമുക്കിപ്പോൾ ബുദ്ധിമുട്ട്, കാരണം ഇപ്പോൾ ചർച്ചയ്ക്ക് ആളിനെ കിട്ടാനില്ല
അപ്പം ആളിനെ കിട്ടത്തില്ല.
ഇടതുപക്ഷത്തിന്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്തരം വാദങ്ങൾ ഉന്നയിക്കുന്ന
റെജി ലൂക്കോസ് അന്ന് രാവിലെയും ഒരു സ്വകാര്യ ചാനലിൽ CPM-ന് വേണ്ടി സംസാരിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് 11 മണിക്കാണ് ഇത്തരത്തിൽ ഇത് പൊന്നാട അണിയിച്ച് സ്വീകരിച്ചത്.
ആണ് മറുകണ്ഠം ചാടിയത്. അതെ, അല്ല അവർക്കത് പറ്റും.
അതുകൊണ്ട് ഈ സതീഷ് വസന്തൊക്കെ ഇനി നാളെ ഏത് പാർട്ടിയിലായിരിക്കും എന്ന് പറയാൻ പറ്റത്തില്ല.
നമ്മളുടെ
അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആക്രമിക്കാനും തോന്നുന്നില്ല.
അദ്ദേഹം UDF-ലേക്ക് വരട്ടെ എന്നാണ്.
സതീശ ഫക്കീറിനെ കുറിച്ച് ആണോ നിങ്ങൾ അതിനോട് സൂചിപ്പിച്ചാണോ താല്പര്യം?
UDF-ലേക്ക് അദ്ദേഹം മാതൃപ്രസ്ഥാനത്തിലേക്ക് തിരികെ വരും എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം.
അല്ല, ആത്മാർത്ഥതയും സത്യസന്ധതയും ആർക്കും
അപ്പോൾ അവിടെ ഞാൻ
അതെ, ദ്രവിച്ച ആശയങ്ങൾ എന്നാണ്
അത് തുടരാൻ പറ്റില്ല ഇപ്പോ. അതാണ്
അതെ,
റെജി ലൂക്കോസ് പറഞ്ഞത്.
ആത്മാർത്ഥതയുടെ കണിയ ഉള്ളവർക്ക് ആ പാർട്ടി തുടരാൻ പറ്റാത്ത
അവിടെ ഒരു
അതെ.
സ്ഥിതിയാണ്.
കാര്യം കൂടി, നമ്മളുടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പോലും ഇപ്പം റെജി ലൂക്കോസ് പോയതിന് എന്തെങ്കിലും ലക്ഷ്യം കണ്ടേക്കാം.
ആ ആ
ഉത്തരവാദിത്തപ്പെട്ട നമ്മളുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി PM ശ്രീയുടെ കാര്യത്തിൽ നിലപാട് മാറ്റിക്കഴിഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താ?
ആ ആ
ഞാൻ മാറ്റി. എന്തു മാറ്റി?
ആ
എൻ്റെ നിലപാട് മാറ്റി.
ആ
എന്തെളുപ്പത്തിലാണ് PM Shri മോശമാണെന്ന് പറഞ്ഞ ആൾ PM Shri നല്ലതാണെന്ന് ഇപ്പോൾ പറയുന്നത് എന്താണ് ഈ മാറിയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് എൻ്റെ തീരുമാനം മാറ്റി.
അതെ അതെ, പറ്റും.
ആർക്കെന്ത് ചെയ്യാൻ പറ്റും? നിൽക്കുന്ന നിൽപ്പിന് ഇങ്ങനെ കടകം മറിയുക.
അതെ
അത് കടകം മറിയുക എന്ന് പറയുമ്പോൾ നമ്മൾ ആളുകളെ കടകംപള്ളിയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. അത് അദ്ദേഹത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ആദ്യത്തെ രണ്ടു മൂന്ന് അക്ഷരമാണ്.
അതെ
CPM എന്ന് പറഞ്ഞാൽ ആ പാർട്ടിക്ക് ഇങ്ങേയറ്റത്തെ ഒരു പ്രാഥമിക മെമ്പറായാലും അങ്ങേയറ്റത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയാലും സ്വഭാവം ഒന്ന് തന്നെയാണ്. ധാർഷ്ട്യം, ഏത് കാര്യവും ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുക, എതിർ കക്ഷിയാകുമ്പോൾ എന്തും വിളിച്ചു പറയുക, ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുക.
അതെ.
ഇവിടെ ഈ പാർട്ടിയെക്കുറിച്ച് വലിയ അഭിമാനം കൊള്ളുന്നവരുണ്ടല്ലോ.
ആ
കഴിഞ്ഞ 10 വർഷമായി തുടർച്ചയായി 2 തവണയും ഇവിടെ ഭരിച്ചിട്ട് ഇത്രയും വലിയ ദയനീയമായ പരാജയം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വന്നിട്ടും ഇപ്പോഴും പറയുന്നത് എന്താ? ഭരണവിരുദ്ധ തരംഗമില്ല.
ഇല്ല.
അപ്പം പിന്നെ എങ്ങനെയാ തോറ്റത്?
അതെ അതെ അതെ.
എല്ലായിടത്തും തോറ്റു.
അല്ല, ഇപ്പൊ വെളിവ് വേറെ ചില സംഭവങ്ങളും CPM ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഒന്നും ഇല്ല,
അതായത് വി ശിവൻകുട്ടി പറയുന്നു ഞാനിനി നേമത്ത് മത്സരിക്കുന്നില്ല.
നിയമത്തില്ല.
പിന്നെ രാജു അബ്രഹാം അവിടുത്തെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥികളെല്ലാം അങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതെ
MM മണി കഴിഞ്ഞ ദിവസം പറയുന്നു 2 ടേമിന് ഇളവുണ്ട്, അതുകൊണ്ട് ഞാനിനി നിൽക്കുന്നു. ഇത് CPM കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. സ്വയം പ്രഖ്യാപിതമായ സ്ഥാനാർത്ഥിത്വവും അല്ലെങ്കിൽ നിൽക്കുന്നില്ല എന്ന് പറയുന്നതൊക്കെ എന്തൊക്കെയോ രോഗം ബാധിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ CPM.
ഉണ്ട്. അത് കൃത്യമായിട്ട് നമ്മളുടെ മുൻ MLA Pirappancode Murali അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലും നമ്മൾക്ക് ജയ്ഹിന്ദിന് തന്ന ഒരു ചാനൽ ഒരു ഇൻ്റർവ്യൂവിലുമൊക്കെ അത് പച്ചയായി പറഞ്ഞില്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല, അതിൻ്റെ പ്രത്യയശാസ്ത്രമൊക്കെ പണയം വെച്ചു.
ആ അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ AKG centre പോലും AK ഗോപാലൻ്റെ പേരിൽ ശ്രീ AK Antony 15 saint അറിഞ്ഞ് ദാനം ചെയ്ത മാവേലി 3 ചുവട് കൊടുത്തതുപോലെ 15 സെൻറ്റ് കൊടുത്തത് ഇപ്പോൾ അളക്കാൻ ചെന്നാൽ എത്ര സെൻറ്റുണ്ട്? അത് കയ്യേറിയിട്ട് അവിടെ പഠനത്തിന് പകരം രാഷ്ട്രീയ എതിരാളികളെ എങ്ങനെ നിഗ്രഹിക്കാം, BJPയുമായി എങ്ങനെ പാലം പണിയാം, ആ പാലത്തിലൂടെയല്ലേ ഇപ്പോൾ 3-4 പേരങ്ങ് അപ്പുറത്ത് പോയത്.
അതെ ആ റെജി ലൂക്കോസ്.
ഒരു VR Ramakrishnan, നമ്മളുടെ റെജി, ഇനി ആരെല്ലാം പോവാൻ ഇങ്ങനെ ക്യൂവിൽ ചെസ്റ്റ് നമ്പർ ഇട്ട് നിൽക്കുകയാണ്.
അതെ, ബ്രിട്ടാസ് പണിയുന്ന പാലമാണല്ലേ?
അപ്പോൾ ഇവരുടെ എല്ലാം ലക്ഷ്യമൊന്നേ ഉള്ളൂ, congress മുക്ത ഭാരതം മോഡിക്ക്, BJPക്ക്, congress മുക്ത കേരളം പിണറായിക്ക്.
പിണറായിക്ക്.
കേന്ദ്രത്തിൽ BJPക്ക് ഭരിക്കാൻ കേരളം കിട്ടില്ല, CPMന് കേരളം കിട്ടും, കേന്ദ്രം കിട്ടുകയില്ല. അതുകൊണ്ട് നമ്മൾക്ക് രണ്ടു പേർക്കും കൂടെ ചേർന്ന് congress എന്ന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാമെന്നുള്ള സംഘടിതമായ CJP ആണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. നക്കാപ്പിച്ച ഏതെങ്കിലുമൊക്കെ ഇലക്ഷൻ്റെ തൊട്ട് മുന്നേ കൊടുത്താൽ അത് വാങ്ങിക്കൊണ്ട് മാറി വോട്ട് ചെയ്യുന്നവരല്ല എന്ന് ജനം തെളിയിച്ചു.
അതെ
100 ദിവസം കൂടി കഴിയുമ്പോൾ ഇനി വരാൻ പോകുന്നതിൽ ഈ ശബരിമലയ്ക്കോട് കാണിച്ച 2 തവണ കാണിച്ച 2018 സ്ത്രീ പ്രവേശനം, അത് കഴിഞ്ഞ് നോക്കൂ നമ്മളുടെ ഈ ഈ ഈ പിന്നെ തന്ത്രി അവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടാ ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രിയുടെ കാറ്റേറ്റാൽ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കുന്ന കണക്ക് അവിടെ വെള്ളാപ്പള്ളി ഉണ്ടായിരുന്നു.
അതെ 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 ആ
ആ വെള്ളാപ്പള്ളി കാണിച്ചത് നമ്മൾക്കറിയാം, ഈ തന്ത്രി ഇപ്പോൾ കാണിച്ചത് നമ്മൾക്കെന്തറിയാം.
അതെ
അദ്ദേഹത്തിൻ്റെ കൂടെ ആരെങ്കിലും നിന്നാൽ അത് അദ്ദേഹത്തിനും കൂടി ഈ നിൽക്കുന്നവർക്കൂടെ കിട്ടി. തീർച്ചയായും ഇത്തരത്തിലുള്ള വർഗീയവും അതുപോലെയുള്ള കാര്യങ്ങളും പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ കടക്കോ പുറത്ത് എന്ന് പറഞ്ഞ് പുറത്താക്കും.
അതെ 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 അവർക്ക് പിന്നെ അവരുടെ കാര്യം പോയി കിട്ടി. അതെ.